ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് breakfast വൈകുന്നേരത്തെ സ്നാക്കായിട്ടോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കപ്പ് നിറച്ചിട്ട് തന്നെയാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു മഞ്ഞ കളറിന് വേണ്ടി മാത്രം ചേർത്തതാണ്. വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒരു 3/4 കപ്പ് റവ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഇളക്കിയിട്ട് റവയുടെ എല്ലാ ഭാഗത്തും വെള്ളമാകുന്ന രീതിയിൽ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വെള്ളം കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. റവ ഇത് കാരണം തന്നെ ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. റവ എല്ലാ ഭാഗത്തുനിന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ ഇളക്കി ഒന്ന് വേവിച്ചെടുത്താൽ മതി. നിങ്ങൾക്കിത് ഏത് അളവിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം അല്ലെങ്കിൽ എള്ളോ ഉണ്ടെങ്കിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കി മിക്സ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിൽ ഒരു 2 സവാള അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനി കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ മസാല വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും കൂടെ മിക്സ് ചെയ്തിട്ട് ചേർത്താൽ മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മസാലയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നല്ല പോലെ ഉള്ളിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടാവും ഉള്ളി ഉണ്ടാവുക. അപ്പോൾ അതിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, അത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ടോ വലിയ ഉരുളകളാക്കിയിട്ടോ നിങ്ങൾക്ക് ഇതുപോലെ പരത്തിയെടുക്കുക. കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളിയുടെ മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ നടുവിലേക്കായിട്ട് വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മളിതൊന്ന് ഉരുട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. വലിയ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും വലുപ്പത്തിൽ മതിയെന്നുണ്ടെങ്കിൽ ഇത്രയും വലുപ്പത്തിൽ ചെയ്താൽ മതി.
അപ്പോൾ നല്ല പോലെ കവർ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇനി പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒന്നായിട്ട് മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ റവ വെന്തതാണ്, അതുപോലെ ഉള്ളിയുടെ മസാലയും വെന്തതാണ്. നമുക്കിതൊന്ന് മൊരിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഭാഗം നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ വളരെ കുറഞ്ഞ ഓയിലിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇനി ഓയിൽ വേണ്ട എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്റ്റീം ചെയ്തിട്ട് ആവിയിൽ വേവിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഞാനിത് ഓയിലിന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് കാരണം തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് മോൾ ഭാഗം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.